ഓ മഴയും കൂടെ ഇങ്ങോട്ടും ഓടാൻ പന്നെ ആറാന്നുള്ളു.
ഇവിടെ നമുക്ക് വീഡിയോ
കഞ്ഞിക്കുഴി ഇവിടെ എത്തും.
ശത്രുവായാലും മിത്രമായാലും പെണ്ണുങ്ങൾ ആരെങ്കിലും ഒരു.
ചെറിയൊരു ബ്ലോക്കാണ്.
രസാ.
ആ
എടുത്തോ.
ആ ഇത് പോരെ.
കൊടൂരാറിൻ്റെ തീരത്തുള്ള കോട്ടയത്തെ അതിമനോഹരമായൊരു പ്രദേശമാണിവിടം.
ആ മതി. നീ ലെഫ്റ്റ് അടിച്ചോ.
നമ്മളൊക്കെ പല സ്ഥലങ്ങളും കോട്ടയത്ത് കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു സ്ഥലം അങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇവിടം മനോഹരമായ പാടവും റെയിൽവേയും ട്രാക്കും ഒക്കെ നിറഞ്ഞ അതിമനോഹരമായൊരു
കണ്ടോ,
ഇനി ഇവിടെ ട്രെയിൻ വരുന്നൊരു കാഴ്ചയുണ്ട്, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
പ്രദേശം തന്നെയെന്നും എടുത്തു പറയേണ്ടതാണ്. ഓ
അത് പോയി അത് പോയി. ഇത്ര നീളമുണ്ടല്ലേ ഇനി?
ഞാൻ വരുമ്പോ ഇടയ്ക്ക് വരുന്ന വെള്ളം എന്താ പറയാ,
ക്യാമറയിലെല്ലാം ഇതും കേറിയിരുന്നതാ.
അത് കണ്ടോ കാവി കളറ് കയറ്റിയാ കേട്ടോ അന്ധകാരം. അത് കണ്ടോ മുഖം കണ്ടോ, ഇങ്ങോട്ടും ഓടാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുക.
അപ്പോൾ ഈ ട്രാക്കിലൂടെ എല്ലാം ട്രെയിൻ വരുന്നത് കാണാനാണ് ഒരു
ദേ ക്യാമറ മൊത്തം വെള്ളമാണ്.
ആ മൊത്തം വെള്ളമായി.
ദൃശ്യഭംഗി. അപ്പോൾ നാച്ചുറൽ സൗണ്ട് ഉൾപ്പെടുത്തി നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്, കണ്ടു നോക്കാം.
ആ ശ്രദ്ധിച്ചില്ലേ? ദേ ഇപ്പൊ എന്നെ തോട്ട് കിട്ടിയാനെ. ലോക്കലാ, കട്ടില്ല കട്ടില്ല.
ഇനി ഇതിൻ്റെ താഴെ റെയിൽവേ ട്രാക്ക് വരുന്നുണ്ട്, അപ്പോൾ അതിലൂടെ ട്രെയിൻ വരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ സൗണ്ട് നിങ്ങൾ കേട്ടോണേ. കോട്ടയത്ത് ഇത്രയും ദൃശ്യഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് പതിവായിട്ട് ഇവിടെ വരുന്നവർക്കറിയാം.
ഇത് ഞാൻ അവരുടെ ക്യാമറ
അല്ലാതെ പുറം ലോകത്തിന് അല്ലെങ്കിൽ ഒരു സിറ്റിയുമായിട്ട് കുറച്ച് മാറിയുള്ള ആൾക്കാർക്ക് അറിയണമെന്നില്ല. പക്ഷെ ഇവിടുത്തെ ഒരു ഭംഗിയെന്ന് പറയുന്ന ഈ ട്രാക്ക് ഇത്ര ഹൈറ്റിൽ നിന്ന് ഇവിടം കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ലൈവായിട്ട് നല്ലൊരു ഫിഷ് അതായത് ക്യാച്ച് ചെയ്യുന്നതിൻ്റെ ഒരു ഭംഗി നമ്മളിവിടെ കാണുകയാണ്. ഇത് മീൻ പിടിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പോൾ മോഡേണായിട്ട് ഫിഷിങ് നടത്തുന്നവരൊക്കെ അവരും ഇതേപോലെ വ്ളോഗൊക്കെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഫിഷിംഗ് വ്ളോഗൊക്കെ ചെയ്യുന്ന ആൾക്കാരും ഒക്കെ അവിടെ ലൈവായിട്ട് നമുക്ക് ആ ഒരു ദൃശ്യം പകർത്താൻ പറ്റിയെന്നുള്ളതാണ്. ഇപ്പോൾ കൊടൂരാറിൻ്റെ മുകളിൽ ഇതേപോലെ ഒരു റെയിൽവേ ട്രാക്കും അവിടെ നിന്ന് നോക്കുമ്പോൾ കിട്ടുന്ന ദൃശ്യഭംഗിയും മനോഹാരിതയൊക്കെ താഴെ നമുക്ക് ഈ പാടത്തിൽ അല്ലെങ്കിൽ ഇവരുടെ ഈ ട്രാക്കിൽ നിന്നും താഴോട്ടിറങ്ങിപ്പോയി നോക്കിയാൽ നമുക്ക് കിട്ടത്തില്ല. ഈ ഇത്രയും ഹൈറ്റിൽ നിന്നും കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇത്രയും സൗന്ദര്യം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നല്ല രസമാണ്. അപ്പോൾ രാവിലെ വരണം, ഒരു എട്ട് മണി കഴിഞ്ഞാൽ വെയിലായിരിക്കും, മൊത്തം സ്പ്രെഡ് ചെയ്ത് സൂര്യൻ്റെ പ്രകാശമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്ന കാരണം നമുക്ക് അത്രയും ഭംഗി തോന്നത്തില്ല. ചെറിയ ചാറ്റൽ മഴ മഞ്ഞൊക്കെ ഉള്ളപ്പോഴായിരിക്കും നമുക്ക് ഇവിടുത്തെ ഭംഗി കൂടുതൽ ആസ്വദിക്കാൻ സാധിക്കുക. ഇവിടെ പിന്നെ പോത്തിനെയൊക്കെ അല്ലെ കാലികളെ മേയ്ക്കുന്ന ആൾക്കാർ, അപ്പൊ അവരും വന്നും ഈ ചെറിയൊരു കുളം പോലെയൊക്കെ ഉണ്ട്, ആ പ്രദേശത്തൊക്കെ ഈ പോത്ത് കുളിക്കുന്നതും കാണാനായിട്ട് നല്ല രസമാണ്.
അവനെ പോലെ ഒരു ഹൈപ്പ് ശ്രദ്ധി. അവൻ ഭയങ്കരമായിട്ട് ഗോൾ കളിക്കുന്നുണ്ട്, എല്ലാത്തിനും അവനാ.
പിന്നെ അപ്പുറത്തെ സൈഡ് ഇവിടെ നിന്ന് ഈ ഹൈറ്റിൽ നിന്ന് നോക്കുമ്പോഴാണ് അപ്പുറത്ത് വേറൊരു വഴിയുണ്ട്.
പക്ഷെ അവനെ വലിയ പ്രോത്സാഹനം ലിവർപൂൾ പോലെ.
അവിടെ ഇതേപോലെ ആൾക്കാർ വിശ്രമ കേന്ദ്രങ്ങളും അല്ലെങ്കിൽ ഇതേപോലെ ചെലവഴിക്കാൻ, സമയം ചെലവഴിക്കാനൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാരുണ്ട്.
ഇപ്പൊ ട്രെയിനൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ?
അപ്പൊ അത് കാണാനായിട്ട് നല്ല രസമാണ്.
ഇനി അങ്ങോട്ട് പോകുമ്പോ
ആ റെയിൽവേയുടെ ഒരു ബ്യൂട്ടി, ആ ട്രാക്കിന്റെ ഒരു ഭംഗി, പിന്നെ ആ മേളിലത്തെ ആ ഒരു നമ്മുടെ സിറ്റുവേഷനും ഒക്കെ സാഹചര്യം ഒത്തു വന്നാൽ നല്ല ഭംഗിയായിരിക്കും.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മൾ രണ്ടാമതായിട്ട് കാണിക്കുന്നത് കോട്ടയത്തിന്റെ താഴത്തങ്ങാടി എന്ന് പറയുന്ന ഈ ഒരു ചെറിയ പ്രദേശമാണ്. പതിവായിട്ട് ആൾക്കാർ ഇതുവഴി പോകുന്ന ഇവർക്കൊരു ഈ പ്രദേശത്തിന് വില കാണില്ല, കാരണം അവർ സ്ഥിരം പോകുന്ന സ്ഥലമൊക്കെയാണ്. പക്ഷെ നമ്മൾ പിന്നെ ഇത് ക്യാമറയിൽ ഷൂട്ട് ചെയ്യുക അല്ലെങ്കിൽ നല്ല രീതിയിൽ അതിനെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു ഭംഗി. ഇത് കണ്ടോ, കോട്ടയത്തെ ക്രൈസ്തവരുടെ ആദ്യത്തെ ആരാധനാലയമാണ്. എ ഡി പന്ത്രണ്ട് പതിനഞ്ച് നൂറ്റാണ്ടുകൾ സ്ഥാപിക്കപ്പെട്ടെന്ന് പറയുന്ന ഒരു ഇതാണ്. നമ്മൾ ആ കുരിശടിയാണ് കാണുന്നത്. അപ്പൊ ഈ ഭാഗം വളരെ ഭംഗിയാർന്ന ഒരു പ്രദേശമാണ്. അത് കണ്ടോ, ഇതിന്റെ ഇത് മൂവി ലൊക്കേഷനും കൂടിയാണ് കേട്ടോ. നമ്മൾ ആ ചിത്രത്തിലൊക്കെ കുറെ കണ്ടതുപോലെ പല മൂവി ലൊക്കേഷൻസുമായിട്ടും തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലം കൂടിയാണ്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഈ ലോക്കലായിട്ടുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ നമ്മ അവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് അത് വലിയ വിലയായിട്ട് തോന്നണമെന്നില്ല. പക്ഷെ പുറമേ നമ്മൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോഴായിരിക്കും അവർക്ക് കൂടുതൽ ഭംഗിയായിട്ട് ഈ പ്രദേശത്തെ നമുക്ക് മാറ്റാൻ സാധിക്കുന്നത്. മൂന്നാമതായിട്ട് നമ്മൾ കാണിക്കുന്നത് താഴത്തങ്ങാടി ജുമാ മസ്ജിദാണ്. നമുക്കെല്ലാം അറിയാം, കോട്ടയം ജില്ലയിൽ താഴത്തങ്ങാടിയിൽ മീനച്ചിലാറിന്റെ തീരത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന മുസ്ലിം പള്ളിയാണ് താഴത്തങ്ങാടി ജുമാ മസ്ജിദ്. കേരളത്തിൽ ഇസ്ലാം മതം പ്രചരിപ്പിക്കാനെത്തിയ മാലിക് ദിനാറിന്റെ മകൻ ഹബീബ് ദിനാർ പണിത് എന്ന് കരുതപ്പെടുന്ന ഈ പള്ളിക്ക് ആയിരത്തിലധികം കൊല്ലം പഴക്കമുണ്ട്. ഈ പള്ളിയുടെ ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ, പള്ളിയുടെ നിർമ്മാണത്തിലിരിക്കെ തന്നെ ഇവിടുത്തെ ഒരു പ്രധാന ആശാരി മേൽക്കൂട്ട് കയറ്റി ഉറപ്പിച്ചതിന് ശേഷം ബോധരഹിതനായിട്ട് നിലംപതിക്കുകയും അദ്ദേഹം മരണപ്പെടുകയും ആ അദ്ദേഹത്തെ ഇവിടെ കബറടക്കുകയും ചെയ്തു. അതിൻ്റെ ഒരു മക്ബറ ഇതിൻ്റെ കിഴക്കേ മുറ്റത്ത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയൊക്കെ ഒരു ഐതിഹ്യവും ഇവിടെ വരുന്നുണ്ട്. ഈ പള്ളിയുടെ നിർമ്മാണത്തിലേക്കായിട്ട് കൂടുതലും മരം ഉപയോഗിച്ചുള്ള കൊത്തുപണികൾ, അത് അകത്തൊക്കെ നല്ല ദൃശ്യഭംഗിയാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു താൽക്കാലിക പെർമിഷൻ ഉപയോഗിച്ച് നമ്മൾ വെളിയിലെ ഭാഗങ്ങൾ മാത്രമാണ് ചിത്രീകരിച്ചത്. പ്രത്യേക പെർമിഷൻ ഉപയോഗിച്ച് നമ്മൾ അകത്തെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയൊരു വീഡിയോ വരുന്നതായിരിക്കും. എന്തായാലും ഇത്രയും മനോഹരമായൊരു പള്ളി നമുക്ക് കോട്ടയം ജില്ലയിൽ വേറെ കാണാനില്ല.
അതുകൊണ്ട് തന്നെ ഷൂട്ട് ചെയ്തതാണ് കോട്ടയം താഴത്തങ്ങാടി ജുമാ മസ്ജിദ്. ഇന്ത്യയിലെ ആദ്യത്തെ ജുമാ നടന്ന പള്ളിയായ ചേരമാൻ ജുമാ മസ്ജിദിന് ശേഷം കൊടുങ്ങല്ലൂരിലെ അതിനുശേഷം നമുക്ക് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പള്ളിയാണ് താഴത്തങ്ങാടി ജുമാ മസ്ജിദ്. ഇനി നാലാമതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് കേരളത്തിലെ ആക്ഷേപഹാസ്യം എന്ന നിലയിൽ ഒരു ഫേമസ് ചിത്രമുണ്ട്, പഞ്ചവടി പാലം. ആ സിനിമയ്ക്ക് വേണ്ടി ക്ലൈമാക്സ് സീനിൽ നമ്മൾ കണ്ട ആ പാലത്തിന്റെ ഒരു സെറ്റിട്ടത് ഇവിടെയാണെന്നാണ് കരുതപ്പെടുന്നത്. പത്ത് പതിമൂന്ന് പേരോട് നമ്മൾ അന്വേഷിച്ചപ്പോൾ ഇവിടെയാണ് സെറ്റിട്ടത്. അതിൻ്റെ ഒരു തൂൺ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. നടുക്കൊരു തൂണുണ്ടായിരുന്നു, അപ്പുറത്തെ ഭാഗത്തും ഉണ്ടായിരുന്നു, എല്ലാം നശിച്ചു പോയി. ഇപ്പം ഈ ഒരു കാണുന്ന തൂണാണ് ഇല്ലിക്ക പാലത്തിന്റെ തൊട്ടിപ്പുറത്താണ്. ചിലവരോട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് കൈപ്പുഴമുട്ട് പാലമാണെന്നൊക്കെ പറയും. എങ്കിലും ഒരു ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ജസ്റ്റിഫൈ ചെയ്തെടുത്ത ഒരു ഭാഗം ഇതാണ് പഞ്ചവടി പാലം. വേളൂർ കൃഷ്ണൻകുട്ടിയുടെ ആക്ഷേപഹാസ്യ ചിത്രമായ പഞ്ചവടി പാലത്തിന്റെ ക്ലൈമാക്സ് ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതിൻ്റെ ഒരു സെറ്റ് ഇട്ടത് ഈ ഒരു ഭാഗത്താണെന്നാണ് പറയപ്പെടുന്നത്. അഴിമതിക്കാരായ ഭരണകർത്താക്കളെ കുറിച്ചുള്ള ആക്ഷേപഹാസ്യം കെ സി ജോർജ് ആണ് ആ സിനിമ സംവിധാനം ചെയ്തത്. നമ്പർ വൺ ആക്ഷേപഹാസ്യമായി ഇന്നും മലയാളത്തിൽ അറിയപ്പെടുന്ന പഞ്ചവടി പാലത്തിന്റെ സംവിധായകൻ. അഞ്ചാമതായിട്ട് നമ്മൾ കാണിക്കുന്നത് പുത്തനങ്ങാടിയിൽ വന്നിട്ടുള്ള ഫുട്ബോൾ ടർഫാണ്. ഇവിടെ ധാരാളം കുട്ടികൾ വന്ന് കളിക്കുന്നുണ്ട്. അതായത് മണിക്കൂറിനൊക്കെ ഒരു നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിലൊക്കെ പറഞ്ഞ് കുട്ടികളോട്, അതായത് അവർക്കൊരു എൻ്റർടൈൻമെൻ്റ് ആണ്, കായികമായ ക്ഷമതയൊക്കെ കിട്ടുവാൻ വേണ്ടി ഇവിടെ വന്ന് നമുക്ക് കളിക്കാം. ഇപ്പോൾ ഇത് മദ്രസയിലെ കുറച്ച് കുട്ടികളെ ആയിട്ട് കമ്മിറ്റിക്കാർ വന്ന് കളിക്കുന്നതാണ്. വീട്ടിൽ പറഞ്ഞ അവരോട് നൂറ് രൂപ വെച്ചിട്ട് കുട്ടികൾ അവരുമായിട്ട് വന്ന് ഒരു മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യാനായിട്ട് അവർക്കും ഒരു വിനോദവും എൻ്റർടൈൻമെൻറ്റും കായികക്ഷമതയും ഫിറ്റ്നസ്സും ഒക്കെ ഉണ്ടാക്കിയെടുക്കാനും നാളെ നമ്മുടെ തലമുറയെ വാർത്തെടുക്കാനൊക്കെ പറ്റിയ ഒരു അവസരം കിട്ടുന്ന ഒരു ഫുട്ബോൾ ടർഫ്, അതിൻ്റെ ഒരു ഷൂട്ട് ചെയ്ത് എടുത്ത കുറച്ച് ഭാഗങ്ങളാണ്.
മദ്രസ പിള്ളേരാ. ആ ആ ആ
നമ്മുടെ കോട്ടയത്ത് ഇങ്ങനെ ഒരു സ്ഥലം ഉള്ളത് വളരെ കുറവാണ്. കാരണം വേറെ ഒരു ടർഫോ കാര്യങ്ങളോ ഒക്കെ പറഞ്ഞാൽ ഇച്ചിരി ദൂരത്തോട്ട് മാറിയായിരിക്കാം. ആൾക്കാർക്ക് ഇവിടുന്നുള്ളത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയത് പുത്തനങ്ങാടി ഇപ്പോൾ ഈ വന്നിരിക്കുന്ന ഒരു ടർഫിലാണ്. അപ്പോൾ കുട്ടികൾക്ക് സൗകര്യമാണ്, യങ്സ്റ്റേഴ്സിന് ഒരുപാട് പേര് വന്ന് കളിക്കുന്നുണ്ട്. രാവും പകലും ഒക്കെ ആയിട്ട് ഒരുപാട് കുട്ടികൾ അല്ലെങ്കിൽ ആൾക്കാർ യൂത്ത് ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് വളരെ നമുക്ക് വിലപ്പെട്ട ഒരു സമയം അല്ലെങ്കിൽ അവരുടെ ഒരു കഴിവിനെ വളർത്തെടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. നമുക്ക് കൂടുതൽ പ്രയോജനപ്പെടുന്ന ഒരു ഏരിയയും കൂടിയാണ്. ഇങ്ങനെയുള്ള ടർഫൊക്കെ ഇനിയും വരട്ടെ. ഇനിയിപ്പം നമുക്ക് നാട്ടകം ബൈപ്പാസിലൂടെയുള്ള യാത്രയിൽ രാവിലെ വെളുപ്പിന് മോർണിംഗ് വാക്കിന് പോകുന്നവർക്ക് വളരെ സൗകര്യമാണ്. അതുകൂടാതെ മഞ്ഞോ ചാറ്റൽ മഴയോ അല്ലെ നല്ല മഞ്ഞുള്ള സമയത്ത് ആ ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു തണുപ്പൊക്കെ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ആ ഒരു സീനറി നമുക്ക് കണ്ടുകൊണ്ടുള്ള ഒരു രസം, ആ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നടക്കാൻ സാധിക്കും. പിന്നെ ഇത് കണ്ടോ, ഇവിടുത്തെ ദൃശ്യഭംഗി വേറൊരു ലെവലാണ്. അപ്പോൾ നാട്ടകം ബൈപ്പാസ് നമുക്ക് അങ്ങനെ ഒരു എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഒരുപാട് പേര് വന്ന് വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്.
വീഡിയോ എടുക്കുന്നുണ്ട്. എന്തായാലും ഇത് കഴിഞ്ഞാൽ ഇതുവഴി നമുക്ക് അപ്പുറത്ത് ചാടിക്കഴിഞ്ഞാൽ സിമെൻറ്റ് കവല അങ്ങോട്ട് പോയി ഇപ്പുറത്ത് നമ്മൾ മണിപ്പുഴയിലേക്ക് പാസ് ചെയ്യുമ്പം ലുലു മാള് വെളുപ്പിന് തുറക്കുകയല്ല, പത്ത് മണി തൊട്ടാണ് അവിടെ സ്റ്റാർട്ടിങ്. അപ്പോൾ വെളുപ്പിന് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കാഴ്ച, ഇവിടെ ആൾക്കാരും അവരുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കൊക്കെ ആൾക്കാർ വരുന്ന എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുതുതായിട്ടൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ കുറേ സ്ഥലങ്ങളും. ഇനിയും ഒരുപാട് കാഴ്ചകൾ വരുന്നുണ്ട്. അപ്പം നല്ല നല്ല കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും വരാമെന്ന പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോട് ഷഹാസ് സൈൻ ഓഫ്.